പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. എറണാകുളം ജില്ലയിലെ വരാപ്പുഴയിലെ ഒളനാട് എന്ന സ്ഥലത്ത് കേരളത്തിൽ ആദ്യമായിട്ട് ബൊഗൈൻവില്ലയുടെ നമ്മുടെ കടലാസ് ചെടികളുടെ നഴ്സറി ഉണ്ടാക്കിയ ഒരു കർഷകൻ ശ്രീ ജിമ്മി കല്ലൂർ എന്ന കർഷകന്റെ കൃഷിയിടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ കൃഷിയിടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ട് ബൊഗൈൻവില്ലയുടെ നഴ്സറി ഉണ്ടാക്കിയത് ഈ വരാപ്പുഴയിലാണ്. നമുക്ക് ഒരുപാട് ഹൈബ്രിഡ് ഇനം ബൊഗൈൻവില്ലകളൊക്കെ ഇവിടെ കാണാനുണ്ട്, പല നിറത്തിലുള്ള. ഇവിടുത്തെ ബൊഗൈൻവില്ലയുടെ നഴ്സറി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ അതിശയിച്ചു പോകും. കാരണം ഇത്ര നിറമുള്ള ബൊഗൈൻവില്ലകൾ, ഇങ്ങനെയുള്ള കളക്ഷൻ, ഇങ്ങനെയുള്ള ശേഖരം സംഘടിപ്പിക്കാൻ തന്നെ ഈ കർഷകൻ ഒരുപാട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടാവും. ഇവിടെ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ വന്ന് ധാരാളം ആളുകൾ ബൊഗൈൻവില്ലയുടെ തൈകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കാരണം ഒരു കുടുംബത്തിന്റെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമം ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നതാണ്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ പല നിറത്തിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെ അത്ഭുതപ്പെട്ടു പോകും. അത്ര നയന മനോഹരമായ നല്ലൊരു കാഴ്ചയാണ്. കണ്ണിന് കുളിർമയേകുന്ന പല നിറത്തിൽപ്പെട്ട വർണ്ണങ്ങളുടെ ഒരു വിസ്മയം തന്നെയാണ് ഇവിടെ ബൊഗൈൻവില്ലയിലൂടെ ഈ കർഷകൻ ഒരുക്കിയിട്ടുള്ളത്. ഏറെ സന്തോഷകരമായ കാഴ്ചയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും, ഫ്ലാറ്റുകളിലും വീടുകളിലും എല്ലായിടത്തും പല നിറത്തിലുള്ള ബൊഗൈൻവില്ലകൾ വലിയ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനൊക്കെ തുടക്കം കുറിക്കാൻ ഈ കർഷകന് കഴിഞ്ഞു എന്നത് വളരെ ആത്മാർത്ഥമായ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ കർഷകന്റെ കൃഷി വിശേഷങ്ങളാണ് ഇന്ന് ഹരിതമേളത്തിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. പോകാൻ നമുക്ക് വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ജിമ്മി കല്ലൂർ. ഞാൻ എറണാകുളം ജില്ലയിലെ വരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ ഈ ചെറിയ നഴ്സറി ഉള്ളത്. എനിക്ക് മെയിൻ ഈ ബൊഗൈൻവില്ല എന്ന് പറഞ്ഞ കടലാസ് പൂക്കളാണ് എൻ്റെ എൻ്റെ കൃഷി. ഞാനൊരു ഫോർട്ടി ടു ഇയേഴ്സായി ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്. എനിക്ക് ആദ്യകാലത്തെ ഒരു വരാപ്പുഴയിലുള്ള ഒരു ആദ്യത്തെ ഒരു നഴ്സറി ആയിരുന്നു എൻ്റെ ആൽഫൈൻ റോസ് എന്നായിരുന്ന ഗാർഡൻ്റെ പേര്. അപ്പോൾ അവിടെ എല്ലാവിധ ചെടികളും ഫലവൃക്ഷങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത് ഈ ഈ പൂച്ചെടികളിൽ ഏറ്റവും കേടുപാടുകളില്ലാതെയും നിറയെ പൂക്കളുണ്ടാകുകയും പൂക്കൾ ഒരുപാട് ആഴ്ചകളും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ബൊഗൈൻവില്ല എന്ന് പറഞ്ഞ ഈ കടലാസ് പൂക്കൾ. അപ്പോൾ അത് കൊണ്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അധികം ഈ ബൊഗൈൻവില്ലയിലേക്ക് ഞാൻ ആകർഷണമായത്.
ഇപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറോളം വെറൈറ്റീസുകൾ നമ്മളുടെ ഇവിടെ കൃഷിയുണ്ട്. ഇപ്പോൾ ഇതിനകത്തിപ്പോൾ എല്ലാത്തിൻ്റെയും പ്ലാന്റുകൾ നമ്മൾ പിടിപ്പിക്കണില്ല. ഈ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതും നല്ല തിക്കായിട്ട് ഫ്ലവർ വരുന്നതുമാണ് ഇപ്പോൾ നമ്മൾ പിടിപ്പിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ബൊഗൈൻവില്ല എന്ന് പറഞ്ഞ ഈ കടലാസ് പൂക്കൾക്ക് യാതൊരുവിധ മറ്റുള്ള ചെടികളെ പോലെയുള്ള കംപ്ലൈൻറ്റുകൾ വളരെ കുറവാണ്. അതായത് കാര്യമായിട്ടുള്ള യാതൊരുവിധ അസുഖങ്ങളുമില്ല. ഏത് പൊരിഞ്ഞ വെയിലത്തും നിറയെ പൂക്കളായിട്ട് തന്നെ ഈ ബൊഗൈൻവില്ല നിൽക്കും. അതാണ് ഒരു ഏറ്റവും നല്ലൊരു പ്ലസ് പോയിന്റ്. അതായത് മറ്റുള്ള ചെടികൾ ലാസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ ഇതിൻ്റെ ഫ്ലവറുകൾ ഒരുപാട് കാലം നിൽക്കും. ഒരു മൂന്നാല് ആഴ്ചയോളം ഇതിൻ്റെ പൂക്കൾ പോകാതെ തന്നെ നിൽക്കുകയും ചെയ്യും. ഉടനെ അത് പോയാൽ തന്നെ ഉടനെ അടി അടുത്ത ഫ്ലവറുകൾ പെട്ടെന്ന് തന്നെ വരികയും ചെയ്യും. ബൊഗൈൻവില്ല എന്ന് പറഞ്ഞ കടലാസ് പൂ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അതായത് അമേരിക്കയിലുമുണ്ട്, ആഫ്രിക്കയിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ലോകം മുഴുവനും ഈ വെറൈറ്റികളുണ്ട്. ഇപ്പം അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അങ്ങനെ ഇന്ന രാജ്യത്തിൻ്റെ മാത്രമാണെന്നുള്ളൊരു രീതിയില്ല. പിന്നെ പലരും പലരുടെ ബോട്ടാനിക് ലാബിലൊക്കെ കഴിവനുസരിച്ചിട്ട് അവർ നല്ല നല്ല വെറൈറ്റികൾ ഇറക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഏകദേശം മൂത്ത കമ്പുകളാണ് ഈ നട്ടുപിടിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു ഒരു ആറിഞ്ചോളം നീട്ടത്തിലുള്ള കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് ഏതായാലും ഒരു മഴക്കാല സീസണിലാണ് കൂടുതലായിട്ട് നമുക്ക് ഇത് വെച്ച് പിടിപ്പിക്കാനുള്ള സമയവും നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് അതാണ് പിടിപ്പിക്കാൻ പറ്റിയ സമയം. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് നമുക്ക് പിടിപ്പിക്കാനുള്ള രീതികൾ നമ്മളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ എനി ടൈമും നമുക്കത് പിടിപ്പിക്കാം.
നമ്മളിപ്പോൾ വിത്ത് ഇപ്പം മുളപ്പിക്കുന്നുണ്ട്, പക്ഷെ അത് എപ്പോഴും ഒരു ഇപ്പം നമ്മൾ എടുക്കുന്ന ആ പൂവിൻ്റെ തന്നെ ആവണമെന്നില്ല. പിന്നെ ഈ ഈ വിത്തുകൾ അത്രയ്ക്കങ്ങാട് ഒരു ഗുണപ്രദമായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. മുളക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വരുന്നില്ല. ഇനങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഇനങ്ങളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ നെറ്റിൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മഹാറാണി, അഡർണ, സക്കൂറ, അങ്ങനെ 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 ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ ഡെയിലി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് കാണുന്ന ഇനങ്ങളല്ല അടുത്ത ആഴ്ച വരുന്നത്. എല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായ ഇനങ്ങൾ ഓരോ രാജ്യങ്ങളും മത്സരിച്ച് ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നമ്മളെ നാട്ടിലും ഇതിൻ്റെ ഈ ബോട്ടാണിക് ഗാർഡൻ പോലെയുള്ള സ്ഥലങ്ങളിലും നമ്മുടെ നാട്ടിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഒരുപാട് വെറൈറ്റികൾ. ഇപ്പോൾ കൈ പിടിക്കുമ്പോൾ തന്നെ ഒരല്പം സ്ട്രോങ് ആയിട്ടുള്ള കമ്പുകൾ നമുക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ബ്രൗൺ കളറ് പോലെയുള്ള ഈ ഈ കമ്പുകളൊക്കെ നമുക്ക് ഇതൊക്കെ പിടിപ്പിക്കാൻ പറ്റും. നല്ലൊരല്പം ആരോഗ്യമുള്ള കമ്പുകൾ നോക്കി എടുത്തു കഴിഞ്ഞാൽ അത് നമുക്കത് കൈമ പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതുമേന്ന് ഷൂട്ട് വരും, അല്ലെങ്കിൽ ഷൂട്ട് വരാത്ത കമ്പുകളുണ്ടാവും. അപ്പം അതൊരു ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഷൂട്ടുകളൊക്കെ വരും. ആദ്യം നമ്മൾ ചെറിയ കപ്പുകളിലോ ചെറിയ പാക്കറ്റുകളിലൊക്കെയാണ് ഇത് പിടിപ്പിക്കുന്നത്. എല്ലാം പിടിച്ച് കിട്ടുമെന്നും ഇല്ല, വളരെ കുറേ കുത്തിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് നമുക്ക് കിട്ടണത്. എന്നാലും നമ്മളത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതിപ്പോൾ ഒരു നമ്മളൊരു ഏകദേശം ഒരു ആറിഞ്ചോളം മീറ്ററുള്ള കമ്പുകൾ നല്ല നോക്കി നമുക്ക് എടുക്കാം. എന്നിട്ടൊരു ചെറിയ പാക്കറ്റിലാണ് നമ്മളൊരു രണ്ട് ഇഞ്ച് കഷ്ടി താത്തിയാൽ മതിയാവും, ഒരുപാട് താത്തേണ്ട ആവശ്യമില്ല. എന്നാലോ അത് ഷെയ്ക്കാകരുത്. പിന്നെ നല്ലൊരു കുറച്ച് ഉറപ്പും ഉറപ്പുള്ള മണ്ണായിരിക്കണം. അതായത് ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ അതിങ്ങനെ ലൂസായി പോകരുത് അധികം. പിന്നെ നന വരുന്നത് ഒരുപാട് വെള്ളം നട്ട് കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ട് വൈകുന്നേരങ്ങളിലൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പാറ്റി ഒന്ന് പാറ്റി കൊടുത്താൽ മതി. വളരെ കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. പിന്നീട് നമ്മളത് ആ പാക്കറ്റ് ഡ്രൈ ആയതിന് ശേഷമാണ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നത്. ഒരുപാട് വെള്ളം വന്നു കഴിഞ്ഞാൽ സാധാരണ അത് ചീഞ്ഞു പോകും. ജൈവവളങ്ങൾ ഞാൻ അധികം അങ്ങനെ കുറവാണ് ഈ ഇത് പിടിപ്പിക്കുന്ന കാര്യത്തിൽ. ആദ്യം തന്നെ ജൈവവളങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് വേണമെങ്കിൽ ഒന്ന് അല്പം ഒന്ന് തൂക്കി കൊടുക്കാം, അത് ചിലപ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഈ ബൊഗൈൻവില്ലൊക്കെ എപ്പോഴും കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ് ആവശ്യം.
ഇത് പിടിച്ചൊരു നാൽപ്പത്തഞ്ച് ദിവസം ഒരു കഴിയുമ്പോഴേക്കും നമ്മളൊരു എട്ട് പത്തിൻ്റെ പാക്കറ്റിലേക്ക് നമ്മൾ മാറ്റാം. അപ്പോൾ അങ്ങനെ മാറും മാറ്റുമ്പോഴേക്ക് നമ്മൾ കുറച്ച് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഇതേപോലെയുള്ള വളങ്ങൾ കുറച്ച് ഇട്ടിട്ട് വേണം ഇത് പാക്കറ്റിലേക്ക് നമ്മൾ മാറ്റാനായിട്ട്. മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് അല്പം ഫാക്ടംഫോസ് കൊടുക്കാം. ഫാക്ടംഫോസ് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ലീഫുകളും അതിൻ്റെ ശിഖരങ്ങളൊക്കെ വേഗം വരും. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിങ്ങനെ ഉയർത്തിക്കെട്ടണമെങ്കിൽ നമുക്ക് ഉയർത്തിക്കെട്ടാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കത്രിക ഉപയോഗിച്ചിട്ട് അത് ബുഷ് ചെയ്ത് വളർത്താം. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പിന്നെ അത് വളർത്താം. വളപ്രയോഗം നമുക്ക് ഇപ്പോൾ ഡി ഐ പി ഇടാം. പിന്നെ എൻ പി കെ നല്ലൊരു വളമാണ്, എൻ എൻ പി കെ. അങ്ങനെയുള്ള ചെറിയ ചെറിയ വളങ്ങൾ മതിയാവും. അതും നമുക്ക് കൂടുതലായിട്ടുള്ള ഒരു വളപ്രയോഗം ഈ ബൊഗൈൻവില്ലക്ക് ആവശ്യമില്ല. പിന്നെ പുളിപ്പിച്ച എന്താണ് പിണ്ണാക്ക്, നമ്മുടെ കപ്പലിന് പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അതൊരു അഞ്ചിരട്ടിയോളം വെള്ളം ചേർത്തിട്ട് ലയിപ്പിച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ഗ്യാപ്പിൽ നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതും വളരെ കുറച്ച് മതിയല്ല, കൂടുതലായി കഴിഞ്ഞ് ചെടിയുടെ വേരുകളും എല്ലാം ചീത്തയായി പോകും. പ്രത്യേകിച്ചൊരു മാജിക്കൊന്നുമില്ല ഇതിനകത്ത്. ഈ സൂര്യൻ്റെ വെളിച്ചം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. വളമൊന്നും വലിയ വിഷയങ്ങളൊന്നുമല്ല ഈ ബൊഗൈൻവില്ല എന്ന് പറഞ്ഞ ഈ കടലാസ് ചെടിക്ക്. സൂര്യൻ്റെ വെളിച്ചമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത്. പിന്നെ നമ്മളൊന്ന് പരിപാലിച്ചും കുറച്ച് എല്ലുപൊടിയും ഫാക്ടംഫോസും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒന്ന് പുഷ്ടിച്ച് നന്നായിട്ട് വരും. അപ്പോൾ അത് ആ വളർച്ചയ്ക്ക് അനുസരിച്ചുള്ള ഒരു വലിയ പൂക്കളും അതോടൊപ്പം ഉണ്ടാവും. നമ്മളിപ്പോൾ വളമൊന്നും ഇട്ടില്ലെങ്കിലും പൂക്കളൊക്കെ ഉണ്ടാവും, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ കാണുന്ന മാർക്കറ്റിൽ കാണുന്ന സ്പ്രേയോ ഒന്നും ഇതിനാവശ്യമില്ല. ഇപ്പം ഞങ്ങൾ അങ്ങ അങ്ങനെയുള്ള വസ്തുക്കളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഉപയോഗിക്കാണ്ടിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഈ ഒരുപാട് രാസവസ്തുക്കൾ നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോഴേക്കും നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമെന്ന് ഓർത്തുകൊണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഒന്നും ചെയ്യാറില്ല. സൂര്യൻ്റെ വെളിച്ചം നേരിട്ടുണ്ടെങ്കിൽ ഏത് പൂക്കാത്ത പൂക്കളും പൂത്തിരിക്കും.
നിറച്ച് പൂവുണ്ടാവും. ഈ നമ്മളെക്കാട്ടിയും കൂടുതൽ ആയുസുണ്ടെന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മൾ വിദേശ രാജ്യങ്ങളിൽ, ഇപ്പോൾ ജർമ്മനിലൊക്കെയാണ് ഇതിൻ്റെ വലിയ ബോട്ടാണിക് ഗാർഡനൊക്കെ ഉണ്ട്. അവിടെ മുന്നൂറ്റമ്പതും നാനൂറും വർഷമെത്തിയ ബൊഗൈൻവില്ലകൾ അവർ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നെറ്റിലൊക്കെ നോക്കുമ്പോഴേക്കും നമുക്കറിയാൻ കഴിയുന്നത്. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഒരു ചുവപ്പ് ഒരു തോട്ടത്തിൽ വരുന്നത് ഭയങ്കര ഒരു ആകർഷണമാണ്, ഫ്ലെയിം റെഡ് പോലെയുള്ള ചുവപ്പുകൾ. ചില ആൾക്കാർക്ക് വളരെ ലൈറ്റ് കളറായിരിക്കും ഇഷ്ടം. ചിലർക്ക് വേരിക്കറ്റഡ് ലീഫുള്ളത് ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. ചിലവർക്ക് അത് മാത്രം മതി, വേരിക്കറ്റഡ് ലീഫുള്ള ചെടികൾ മാത്രം മതി. അപ്പോൾ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചുള്ള ബൊഗൈൻവില്ലകളും നമ്മുടെ ഈ ഗാർഡനിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്.
വളരെ വ്യത്യസ്തമാർന്ന ധാരാളം ബൊഗൈൻവില്ലയുടെ വലിയൊരു ശേഖരം ഈ കൃഷിയിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ബൊഗൈൻവില്ലയുടെ കൃഷി രീതികളും മറ്റു കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് ഈ കർഷകൻ വിവരിച്ചിട്ടുണ്ട് എന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. അപ്പോൾ ബൊഗൈൻവില്ലയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ബൊഗൈൻവില്ലയുടെ തൈകളൊക്കെ വാങ്ങുന്നതിനും ഈ കർഷകനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിയുമെന്നതാണ്. ഫോൺ നമ്പറൊക്കെ നമ്മൾ ഇതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീടുകളിലൊക്കെ വളരെ ഭംഗിയുള്ള ബൊഗൈൻവില്ലകളൊക്കെ വാങ്ങി കൃഷി ചെയ്യണം. കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സമൂഹത്തിനൊക്കെ വളരെ സന്തോഷപ്രദമായ ഒരു സന്തോഷം പകരാൻ ഇത്തരത്തിലുള്ള ഭംഗിയുള്ള ചെടികൾക്ക് കഴിയുമെന്നതാണ്. കാരണം നമ്മുടെ വീട്ടിലൊരു പൂ വിരിയുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ നട്ടു വളർത്തുന്ന ഒരു ചെടി നന്നായിട്ട് പുഷ്പിക്കുമ്പോൾ അതിൽ ചിത്രശലഭങ്ങൾ വന്നിരിക്കുമ്പോഴും നമ്മുടെ കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന നല്ല ചിന്തകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് ഇത്തരത്തിലുള്ള ഫ്ലവറിംഗ് പ്ലാന്റുകളും പച്ചക്കറികളും കാർഷിക വിളകളൊക്കെ നമ്മുടെ വീടുകളിൽ നട്ട് വളർത്തുന്നതിലൂടെ കഴിയുമെന്നതാണ്. ഇങ്ങനെ ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബൊഗൈൻവില്ലയുടെ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം വെറൈറ്റി ബൊഗൈൻവില്ലകൾ നട്ട് വളർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു ഓർച്ചാട് നാൽപ്പത്തിരണ്ട് വർഷമായി, കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി ഈ ഒരു കുടുംബത്തിന്റെ ആത്മാർത്ഥവും ത്യാഗപൂർണ്ണ ത്യാഗപൂർണവുമായ ഇടപെടലിന്റെ ഭാഗമാണ് ഈ കാണുന്ന വളരെ മനോഹരമായ കാഴ്ച. ഇവർക്ക് ഇനിയും ഒരുപാട് ഉയർച്ചയുണ്ടാവട്ടെ.